patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കിടുക്കൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആദർശ് പറഞ്ഞതനുസരിച്ച് നയന ആദർശിന് വേണ്ടിയിട്ട് പുതിയ ഡിസൈൻ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒന്നാം തരം ഡിസൈൻ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട് നയന. വിദേശ കമ്പനിക്ക് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ആ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു ഡിസൈൻ കാണുന്ന സമയത്ത് ആ ഒരു കമ്പനിക്കാർക്ക് നയനയുടെ ഡിസൈൻ ഒത്തിരി ഇഷ്ടപ്പെടും. അങ്ങനെ ഒത്തിരി അധികം ഡിസൈനൊക്കെ നയന വിദേശ കമ്പനികൾക്ക് വരച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നയനയെ വിദേശത്ത് കൊണ്ടുപോകണം എന്നൊരു തീരുമാനം അനന്തപുരിയിലെ എല്ലാവരും പറയുകയാണ്. അങ്ങനെ നയന ആ ഒരു ഡിസൈനറായി തുടരുന്നതോടു കൂടി തന്നെ കമ്പനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അങ്ങനെ നയന വരച്ച ആ ഒരു ഡിസൈൻ വളരെയേറെ ഫേമസ് ആകുന്നുണ്ടെന്ന് മാത്രമല്ല, ആദർശിൻ്റെ അച്ഛൻ ജയൻ വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛ, നമ്മൾ എത്ര പ്രാവശ്യമായി ആ ഒരു കമ്പനിയുടെ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ഡിസൈനർ വരച്ചു കൊടുത്തു, ഇന്നേ വരെ അവർ ഒരു ഡിസൈൻ പോലും നമ്മുടെ സെലക്ട് ചെയ്തിട്ടില്ല. എന്നാൽ അച്ഛനോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനു വേണ്ടി നമുക്ക് ഒത്തിരി അധികം ഭാഗ്യം ചെയ്തെന്ന് നയനമോളാണെന്നൊക്കെ പറയാൻ കേട്ടോ ജയൻ. നയന ഡിസൈൻ വരച്ചത് ഫേമസ് ആയി എന്ന കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനി അങ്ങ് ഉൾക്കൊള്ളും. എന്നിട്ട് ആ ഒരു സന്തോഷം ദേവയാനിയുടെ ഉള്ളിലും വരികയാണ്. അങ്ങനെ ഇത്രയും വലിയൊരു കമ്പനിയിൽ നിന്ന് മൂർത്തി ജ്വല്ലറിയിലേക്ക് ഇങ്ങനെ വലിയൊരു ഓർഡർ കിട്ടുന്നത് കൊണ്ട് തന്നെ ആദർശിൻ്റെ അച്ഛൻ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, ദേവയാനി, നമുക്ക് നമ്മുടെ കമ്പനിയിലെ മെയിൻ ഡിസൈനറായിട്ട് അവളെ ഒന്ന് വിദേശത്തേക്ക് കൊണ്ടുപോയാലോ എന്നിങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേട്ടാ, അവൾ ഒരിക്കലും അതൊന്നും അർഹിക്കുന്നില്ല. അവൾ പറ്റുമെങ്കിൽ ആദർശിനെ ചെറിയ രീതിയിലൊക്കെ ഇവിടെ ഇരുന്ന് സഹായിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതൊക്കെ വേണ്ടാന്ന് വെക്കണം എന്ന് പറയും. എന്നാൽ ഇതേ സമയം തന്നെ ജയൻ ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ദേവയാനി, ഇടയ്ക്കൊക്കെ ആ കുട്ടി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നിനക്കത് ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടായിരുന്നു, എന്നാൽ ഇപ്പൊ നീ എന്താ ഇങ്ങനെ ആയിപ്പോയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം തന്നെ ജലജയും ജാനകിയും അനാമികയും ചേർന്നുകൊണ്ട് തന്നെ നയനെങ്ങനെ നയനെ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നൊക്കെയുണ്ട്. നയനയെ ഒത്തിരി അധികം ഉപദ്രവിക്കുകയും നയനയെ കൊണ്ട് ഒത്തിരിയധികം പണിയെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നവ്യയുടെ നേർക്കിതൊന്നും അവർക്ക് കഴിയുന്നില്ല. നവ്യയെ എന്ത് തന്നെ പറഞ്ഞാലും അതിനൊക്കെ തന്നെ തിരിച്ചടിയായിട്ട് അപ്പം തന്നെ മറുപടി കൊടുക്കുന്നതോടുകൂടി തന്നെ നവ്യയോട് യാതൊരു അക്രമവും അവരാരും ചെയ്യില്ല. എന്നാൽ ഒരിക്കലും അവർ നയനയോട് അങ്ങനെയല്ല. വീണ്ടും വീണ്ടും അനാമികയാവട്ടെ നയനയോട് ഓരോ ദുഷ്പ്രവർത്തകൾ പ്രവർത്തികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അന്ന് അനാമിക നയനയുടെ ഭക്ഷണം ഇഷ്ടമല്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അനാമികക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം വെച്ചുണ്ടാക്കി കൊടുക്കുന്നതെല്ലാം ജാനകിയായിരിക്കും. അനാമിക പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇങ്ങനെ പണിയെടുത്ത് കഷ്ടപ്പെടണ്ട, എന്തായാലും അവൾ തന്നെ എല്ലാ ജോലികളും ചെയ്യട്ടെ, അവൾക്കിട്ടൊരു പണി കിട്ടട്ടെ, അവൾ എന്ത് തന്നെ ഉണ്ടാക്കിയാലും ഞാനതൊക്കെ കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ അനാമിക അനാമികക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം തന്നെ നയനയെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കും. പാവം നയന ഒന്നും മിണ്ടാതെ അനാമികക്ക് വേണ്ടിയിട്ട് അവൾ പറയുന്ന രീതിയിൽ അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെങ്കിലും ആ ഒരു ഭക്ഷണവുമായി ടേബിളിൽ വന്നിരിക്കുന്ന സമയത്ത് അനാമിക തൻ്റെ കൂതറ സ്വഭാവം തന്നെ പുറത്തേക്ക് എടുക്കും. നയന കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്ഷണത്തിനെല്ലാം തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടായിരിക്കും കേട്ടോ അനാമിക ആ ഭക്ഷണങ്ങളെല്ലാം തന്നെ ആസ്വദിച്ച് കഴിക്കുന്നത്.
എന്ത് ഭക്ഷണമാണിത്, വായിൽ വെക്കാൻ കൊള്ളത്തില്ല, ഭക്ഷണത്തിനൊട്ടും ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ അനാമിക ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ അനാമിക ഇതെല്ലാം പറയുന്ന സമയത്ത് തന്നെ അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടി ദേവയാനിയും ജലജിയും ജാനകിയും കൂടെ ഉണ്ടായിരിക്കും. അതനുസരിച്ച് അനാമികയാകട്ടെ നയനയെ എങ്ങനെ ചവിട്ടി താഴ്ത്തുന്ന രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ സംസാരിക്കുന്നതും. എന്നാൽ കുറേ കാലങ്ങളായിട്ട് ഇത് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ നയനയാണെങ്കിൽ യാതൊരു പരാതിയും പറയാതെ ഒട്ടും കുറ്റപ്പെടുത്താതെ എല്ലാം അനാമികയ്ക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കുറേ ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു യാഥാർത്ഥ്യമെല്ലാം തന്നെ ദേവയാനിക്ക് മനസ്സിലാകും. ദേവയാനി ഇങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ തോന്നാണ്, എന്ത് തന്നെയായാലും അനാമിക ചെയ്യുന്നത് വളരെ മോശം പരിപാടിയാണ് എന്നൊക്കെ ദേവയാനിക്ക് തോന്നി തുടങ്ങും. എല്ലാവരും ഒരുമിച്ചതാണ് ഒരുമിച്ചാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. ദേവയാനി കഴിച്ചു നോക്കുമ്പോൾ നയന ഉണ്ടാക്കിയ ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അനാമിക മൂക്കറ്റം എല്ലാ ഭക്ഷണവും കഴിച്ചു കൂട്ടും, എന്നിട്ട് അതിനിങ്ങനെ എന്നും കുറ്റപ്പെടുത്തി തരം താഴ്ത്തി സംസാരിക്കും. ഇതത്ര നല്ല രീതിയൊന്നുമല്ല. ഇവളെന്തിനാ വെറുതെ ആ നയനയെ എങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ദേവയാനി ആലോചിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നയന നയനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് മാത്രമല്ല, ഒത്തിരിയധികം വളരെ നേരെ വൈകിട്ടായിരിക്കും കേട്ടോ തിരിച്ച് അനന്തപുരിയിലേക്ക് കയറി വരുന്നത്. എന്നാൽ കുറേയധികം വൈകി നയന വീട്ടിലേക്ക് തിരിച്ച് കയറി വരുന്ന സമയത്ത് തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരും. കാരണം നയന വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അടുക്കളയിലെ ജോലികളെല്ലാം തന്നെ ജോലികളൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. നയന ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അനാമികയെ കൂട്ടുപിടിച്ചിട്ടായിരിക്കട്ടോ ജാനകി അവിടെയുള്ള പണികളെല്ലാം തീർക്കുന്നത്. രസമുണ്ടാക്കാൻ അനാമികയോട് പറയുന്ന സമയത്ത് എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുകയാണ് അനാമിക. അപ്പോഴായിരിക്കും നയന ഉണ്ടാക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള രസം എന്നൊക്കെ ജാനകി തിരിച്ചറിയുന്നത്. എന്ത് തന്നെയായാലും നയന ഇങ്ങനെ കയറി വരുന്ന സമയം തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്ത് വന്നാലും വേണ്ടിയില്ല, ഇവൾ പുറത്തു പോയതിനെ പറ്റി ചോദ്യം ചെയ്തേ പറ്റൂ. ഏട്ടത്തി എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്തായാലും ഇവളെ ഒന്ന് ചോദ്യം ചെയ്യാം എന്ന് തീരുമാനിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ ജാനകി. അങ്ങനെ നയന ഇങ്ങനെ നേരെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ ജാനകി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് തന്നെ നയനയോട് ചോദിക്കുന്നുണ്ട്, എടി നീ എങ്ങോട്ടാ ഇവിടെ നിന്നും പോയത്? എവിടെയായിരുന്നു ഇത്രയും നേരം? നീ ആരോട് ചോദിച്ചിട്ടാടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എന്നൊക്കെ ജാനകി പൊട്ടിത്തെറിച്ചു കൊണ്ട് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, അതെ ചെറിയമ്മേ, ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. എന്താ ചെറിയമ്മേ പ്രശ്നം? ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത് എന്നൊക്കെ നയന പറയുമ്പോൾ തന്നെ ജാനകി പറയുന്നുണ്ട്, അതെ നീ നിന്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് അന്ന് പോയതിലുള്ള പ്രശ്നം ഇന്നേ വരെ മാറിയിട്ടില്ല. നീ വീണ്ടും വീണ്ടും നിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിട്ട് ഈ അനന്തപുരിയുടെ മനസ്സമാധാനം കളയുന്നത് എന്തിനാണ്? ഇവിടെ ഈ വീട്ടിൽ എന്തുമാത്രം ജോലികളുണ്ട്, അതൊക്കെ നിനക്കൊന്ന് ചെയ്തുകൂടെ? ഇവിടുത്തെ ജോലികളൊന്നും ചെയ്തു തീർക്കാതെ നീ എങ്ങോട്ടാണ് ഈ ബാഗും തൂക്കി കെട്ടിലമ്മയും ചമഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നതെന്നൊക്കെ ചോദിക്കും. എന്നാൽ ജാനകി വളരെ ദേഷ്യത്തിൽ നയനയോട് ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ തന്നെ ദേവയാനിക്ക് അങ്ങ് വല്ലാതാവൂട്ടോ. കാരണം ജാനകിയാണെങ്കിലും അനാമികയും ജലജയും എല്ലാം വാ തുറക്കുന്നത് തന്നെ നയനയോട് ദേഷ്യപ്പെടാൻ വേണ്ടി മാത്രമായിരിക്കും എന്ന കാര്യമെല്ലാം ദേവയാനിക്ക് മനസ്സിലാകും.
വീണ്ടും ജാനകി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നയനയോട് ഓരോന്ന് ചോദിക്കുന്ന സമയം തന്നെ നയന അത് പിന്നെ ചെറിയമ്മയെന്നൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നതും ദേവയാനി അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ എന്തിനാണ് നയനയെ ഇങ്ങനെ വഴക്ക് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി ഇത് കാണുന്നില്ലേ, ഇവൾ ഇവളുടെ തന്നിഷ്ടത്തിന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു, തോന്നുമ്പോൾ കയറി വരുന്നു. അപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തോടു കൂടി തന്നെ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ നിന്റെ മരുമകളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നീ എന്തിനാ യാതൊരു കാര്യവുമില്ലാതെ എപ്പോഴും അവളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവളെ ഇട്ടിങ്ങനെ കുടയുന്നതെന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് ജാനകിക്ക് ആകെ അങ്ങ് പേടിയാവുകയാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയം തന്നെ എരിപിരി കയറ്റാൻ വേണ്ടി ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഉം കണ്ടില്ലേ ഏട്ടത്തിയുടെ സ്വഭാവങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയും. ഏട്ടത്തി എങ്ങാനും ഏട്ടത്തിയുടെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത് എന്ന് പറയാൻ പോലും കഴിയില്ല എന്ന് ജലജ പറയുന്നതെല്ലാം തന്നെ ഒരു ദിവസം ദേവയാനി കേട്ടിരുന്നു. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശരിയാണ്, ഞാൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആ അനാമികയാണല്ലോ. എന്നിട്ട് പോലും ഒരു ദിവസം അവൾക്ക് വേണ്ടി സംസാരിച്ചപ്പോഴേക്കും ഇവർ മൂന്ന് പേരും ചേർന്ന് കുശുമ്പ് സംസാരിക്കുന്നതെല്ലാം കേട്ട് ദേവയാനിക്ക് അങ്ങ് ഭയങ്കര സങ്കടമായി തോന്നും. അങ്ങനെ ദേവയാനി നയനയുടെ നന്മ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇനിയെങ്കിലും നയനയെ ഈ വീട്ടിൽ നിന്ന് രക്ഷിക്കണം എന്ന നല്ല ഒരു തീരുമാനം തന്നെ എടുക്കുകയാണ് ദേവയാനി. എന്നാൽ എല്ലാവരും ചേർന്ന് ഇങ്ങനെ നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന നവ്യക്കും തന്നെ അത് വളരെയധികം വിഷമാവുന്നുണ്ട്. എന്നിട്ട് നവ്യ ഇങ്ങനെ നയനയെ ഉപദേശിക്കുന്നുണ്ട്, മോളെ നീ എപ്പോഴും ഇങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നിന്റെ തലയിൽ കയറും. അതുകൊണ്ട് നീ നിന്റെ അമ്മായിയമ്മയോട് എങ്ങനെയെങ്കിലും നീ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക്. എന്നിട്ട് ആദർശേട്ടൻ്റെ കൂടെ നീയും ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പോവാൻ നോക്കുന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ വീട്ടിൽ എനിക്ക് ഒത്തിരിയധികം ജോലികളുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ഓഫീസിലേക്ക് പോവാനാ? അതുമാത്രവുമല്ല ആദർശേട്ടൻ്റെ അമ്മ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല എന്നൊക്കെ നയന പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതൊക്കെ സമ്മതിക്കും, നീ ഞാൻ പറയുന്ന പോ പറയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി, അപ്പോൾ എന്തായാലും സമ്മതിക്കുന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അങ്ങനെ എങ്ങനെയാണ് ദേവയാനിയുടെ മുമ്പിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ നവ്യ ഇങ്ങനെ നയനക്ക് പറഞ്ഞു കൊടുക്കും. പിന്നീട് അങ്ങനെ വീട്ടിൽ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്നെ വിദേശ കമ്പനിയിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനും ആദർശും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാവും. ഇത്ര കോടി ലാഭമാണ് ആ ഒരൊറ്റ പ്രൊജക്റ്റോട് കൂടെ നമ്മുടെ കമ്പനിക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്നെ നവ്യ പറയുന്നുണ്ട്, നയനെ നിനക്ക് ആദർശേട്ടനെ സഹായിക്കാൻ വേണ്ടി ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലേക്ക് അങ്ങ് പോയിക്കൂടെ എന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയം തന്നെ ദേവയാനിക്കൊരു ഞെട്ടലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ എതിർത്തുകൊണ്ട് ജലജ സംസാരിക്കാൻ തുടങ്ങുന്നതും നവ്യ ഇങ്ങനെ ജലജയെ തുറപ്പിച്ചു നോക്കും. അപ്പോൾ അത് കാണുന്ന ജലജ ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്നു പോവാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീ ഇവളെ ഇവിടെ നിന്നും ഓഫീസിലേക്ക് പറഞ്ഞയക്കുന്നത്? ഇവളെങ്ങാനും ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ അടുക്കള ജോലികളൊക്കെ ചെയ്യാൻ ആരാന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിക്കാണെങ്കിൽ ഒരു ഞെട്ടലായിരിക്കും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മേ ഇവിടുത്തെ വെറും ഒരു വേലക്കാരിയുടെ സ്ഥാനമാണോ നിങ്ങളെല്ലാവരും എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുള്ളത്?
നയന ഇവിടെ നിന്നും ഓഫീസിലേക്ക് പോയാൽ ഇവിടെ അടുക്കള ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അനാമികയും ചെറിയമ്മയൊക്കെ ഇല്ലേന്ന് ചോദിക്കും. എന്നാൽ ആദർശം കൂടി നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതോട് കൂടി തന്നെ ശരിക്കും ദേവയാനിക്ക് അങ്ങ് കൊള്ളുകയാണ് കേട്ടോ. എന്നാൽ വീണ്ടും നവ്യ ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, ഞാൻ എങ്ങും പോകുന്നില്ല. ഒരു പക്ഷേ ആദർശേട്ടൻ സമ്മതിച്ചാൽ പോലും എനിക്ക് ഇവിടെ നിന്ന് സമ്മതം കിട്ടേണ്ടത് ആദർശേട്ടൻ്റെ അമ്മയുടെ അടുത്ത് നിന്നാണ്. കാരണം ആദർശേട്ടൻ്റെ അമ്മ ഒരിക്കലും എന്നോട് ഓഫീസിലേക്ക് പോവാൻ പറഞ്ഞിട്ടില്ല. ആദർശേട്ടൻ്റെ അമ്മ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പോവുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് നയന. അപ്പോൾ അത് കേൾക്കുന്ന ആദർശ് പറയുന്നുണ്ട്, അമ്മേ, കമ്പനിയിലേക്കൊരു ഡിസൈനർ വേണം. എന്നാൽ പുറത്തു നിന്നൊരു ഡിസൈനറെ വെക്ക് വെക്കുമ്പോൾ നയന വരയ്ക്കുന്നത് പോലെയൊന്നും വരയ്ക്കാൻ അവർക്ക് ആർക്കും കഴിയില്ല. എത്ര ലക്ഷങ്ങൾ കൊടുത്താൽ പോലും ഇങ്ങനെയുള്ളൊരു ഡിസൈനറെ കിട്ടില്ല. അപ്പോൾ അത് കേൾക്കുന്ന അനി പറയുന്നുണ്ട്, അതേ വല്യമ്മേ, ഏട്ടത്തി കമ്പനിയിലേക്ക് ആ ഒരു ഡിസൈനർ വരച്ചതിന് ശേഷം ഒത്തിരിയധികം ഓർഡറുകളെല്ലാം വിദേശത്ത് നിന്ന് പോലും നമ്മുടെ കമ്പനിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ, നയനമോൾ ഡിസൈൻ വരച്ചതിന് ശേഷം കമ്പനി ഒത്തിരിയധികം വളർന്നു. മൂർത്തി ജ്വല്ലറി ഇനി രണ്ട് മൂന്ന് ബ്രാഞ്ചുകളും കൂടി എടുക്കണം. ബിസിനസ് ഒന്നുകൂടി നല്ല വിപുലമായിട്ട് വളർത്തിയെടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ അതുകൊണ്ട് നയനമോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വന്നോട്ടെ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ പെട്ടെന്ന് ജാനകി ഇടയിൽ കയറി പറയുന്നുണ്ട്, പിന്നെ അവളങ്ങ് ഓഫീസിലേക്ക് പോവല്ലേ, അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യാനൊന്നും ആളില്ല. അതിനിടയ്ക്ക് ഇവളെ കമ്പനിയിലേക്ക് പറഞ്ഞയക്കാനാണോ നിങ്ങൾക്ക് എല്ലാവർക്കും തിടുക്കം? ഇവളിവിടെ അടുക്കള ജോലിയെല്ലാം ചെയ്തതിന് ശേഷം ഇവിടെ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ഡിസൈൻ ചെയ്താൽ മതി, അല്ലാതെ ഇവളെ അങ്ങ് ഡിസൈനറായിട്ടൊന്നും നിയമിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ജാനകി, നീ നിന്റെ മരുമകളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ മരുമകളെ വിടണോ വിടണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയുന്നുണ്ട് ദേവയാനി. അപ്പോൾ അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, അതെ, നയനയുടെ അമ്മായിയമ്മ പറയുന്നത് ഈ അമ്മായിയമ്മ എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ദേവയാനി അപ്പച്ചിയാണ്. അതുകൊണ്ട് അപ്പച്ചി തന്നെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, അല്ലാതെ ജാനകി അപ്പച്ചി അല്ല എന്നൊക്കെ ചോ പറയാണ് കേട്ടോ നവ്യ. അപ്പോൾ അത് കേൾക്കുന്നതും ജാനകി നവ്യയോട് പറയുന്നുണ്ട്, നവ്യ നീ മിണ്ടാതിരിക്കെ, ആരോടാ എന്തെന്നില്ലാത്ത രീതിയിൽ നീ ഇങ്ങനെ സംസാരിക്കലേന്നൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുന്ന നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ആരോടും എനിക്ക് വേണ്ടി വഴക്കിടണ്ട. ആദർശേട്ടൻ്റെ അമ്മയുടെ സമ്മതമില്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് ഓഫീസിലേക്ക് പോകുന്നില്ല. അതിലെനിക്ക് യാതൊരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിക്കൊള്ളാമെന്ന് പറയുകയാണ് നയന. എന്നാൽ നയനയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ദേവയാനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, നാളെ മുതൽ മൂർത്തി ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായിട്ട് നയന ജോലിക്ക് പോകണമെന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് അങ്ങനെ പിറ്റേ ദിവസം അതിരാവിലെ തന്നെ എഴുന്നേറ്റ് നയന അടുക്കളയിലെ എല്ലാ ജോലികളും ഒതുക്കി വെച്ചതിന് ശേഷമായിരിക്കും ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലേക്ക് പോകാനൊരുങ്ങുന്നത്. എന്നാലും ജാനകിയും ജലജയും അനാമികയും ചേർന്ന് നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നാലും അവൾ ഇന്ന് ഓഫീസിലേക്ക് പോവുകയാണ്, അതുണ്ടാക്കിയില്ല ഇതുണ്ടാക്കിയില്ല, ആ ജോലി കഴിഞ്ഞില്ല ഈ ജോലി കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നയനയെ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കും. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെ ഇവിടുത്തെ കെട്ടിലമ്മ ഇപ്പോൾ ജോലിക്ക് പോവാഞ്ഞിട്ടല്ലേ, ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഏട്ടത്തിയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ ജാനകി ദേവയാനിയോട്. എന്നാൽ ജാന ജാനകി നയനയെ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെങ്കിലും വളരെയധികം സ്നേഹത്തോടു കൂടിയായിരിക്കും കേട്ടോ അനാമികയോട് പെരുമാറുന്നത്.
മോളെ, മോളൊരു ജോലിയും ചെയ്യണ്ട, മോളിങ്ങനെ ജോലിയൊന്നും ചെയ്യാത്തതല്ലേ, മോളുടെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ അത് വളരെ വലി അത് വലിയ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞ് വളരെയധികം സ്നേഹത്തോടു കൂടിയായിട്ടായിരിക്കും കേട്ടോ അനാമികയോട് ജാനകി പെരുമാറുന്നത്. മോൾ ഒരു ജോലിയും ചെയ്യണ്ട, മോൾ അവിടെ പുസ്തകം വായിച്ചിരുന്നോ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി നിന്റെ അനി എഴുതുന്ന കവിതയും വായിച്ചിരുന്നോ എന്നൊക്കെ പറയട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഒരു മരുമകൾ വന്നപ്പോഴേക്കും ജാനകിക്ക് ഇത്രമാത്രം സ്വാർത്ഥ താല്പര്യങ്ങളായോ എന്നൊക്കെ ആയിരിക്കും കേട്ടോ ദേവയാനി ഓർക്കുന്നത്. എന്നാൽ മുത്തശ്ശി ഒരിക്കൽ ദേവയാനിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവയാനി, നീ തന്നെയാണ് നിന്റെ മരുമകളെ താഴ്ത്തി കെട്ടുന്നത്. സ്വന്തം മകന്റെ ഭാര്യയാണ് നയന എന്നൊരു ചിന്താഗതി പോലും നിനക്കില്ല. ആദർശ നയനയെ ഭാര്യയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അവ അവരവളെ ജീവനോടെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് എന്താ അവളെ സ്നേഹിച്ചാൽ? അവൾ എന്ത് കുറവാണ് നീ കാണുന്നത്? പണത്തിൻ്റെ കുറവ് മാത്രമല്ലേ നയനമോൾക്കുള്ളൂ. പണത്തിന് പകരം എന്തെല്ലാം നേട്ടങ്ങൾ അനന്തപുരിയിലേക്ക് വന്നതിന് ശേഷം അവൾ നേടിയെടുത്തിട്ടുണ്ട്. ആ നേട്ടങ്ങളെല്ലാം കണക്ക് പറഞ്ഞ് നയനമോൾ ചോദിക്കുവാണെങ്കിൽ ഇന്ന് നമ്മളെക്കാളും കോടീശ്വരിയാവും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു കേട്ടോ മുത്തശ്ശി. എന്നാൽ മുത്തശ്ശി ദേവയാനിയോട് ഈ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ ദേവയാനിയുടെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി അടുക്കളയിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന സമയം ജലജയും ജാനകിയും അനാമികയും കൂടി ചേർന്നിട്ട് അടുക്കളയിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജലജ ഇങ്ങനെ ജാനകിയോട് പറയുന്നുണ്ട്, ഏട്ടത്തിക്കിപ്പോൾ ചെറുതായിട്ട് മരുമകളോട് സ്നേഹം വന്നു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ജാനകി, അത് നീ മുളയിലേ നുള്ളിക്കളഞ്ഞോ. ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്ന് സ്വത്തുക്കളെല്ലാം തന്നെ നയനയുടെ പേർക്കും ആദർശിൻ്റെ പേർക്കുമാണ് എഴുതാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ദേവയാനിയും കൂടെ നയനയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല, നമ്മളിവിടെ പുറം പോക്കായി പോകും. അതുകൊണ്ട് ഒരിക്കലും ദേവയാനി നയനയെ സ്നേഹിക്കരുത്. അവർ രണ്ടുപേരും സ്നേഹിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ ചെയ്തേക്കണം എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതേ ജലജെ, നീ പറഞ്ഞത് ശരിയാണ്. അവൾ എൻ്റെ മരുമകളെ സ്നേഹിക്കാതെ അവളുടെ മരുമകളോട് ചെറിയൊരു ചായ്വുണ്ടെന്ന് എനിക്കും സംശയമുണ്ട്. അല്ലെങ്കിലും ഈ ഏട്ടത്തിയെ ഒന്നും വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് മുതൽ, ഞാൻ അവളെ കണ്ട മുതൽ അവൾ ഒരു പണിയും ചെയ്യാതെ കെട്ടിലമ്മ ചമഞ്ഞ് എല്ലാവരെയും ഭരിച്ചുകൊണ്ടാണ് അവരിവിടെ കഴിയുന്നത്. എന്നാൽ ജാനകിയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുന്ന സമയത്ത് ശരിക്കും ദേവയാനിക്ക് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിക്ക് കൊടുക്കുന്ന എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണല്ലോ ഞാൻ ജാനകിയെ സ്നേഹിച്ചത്. എന്നിട്ട് പോലും ജാനകിയുടെ മനസ്സിൽ എന്നോടുള്ളത് ഇത്രമാത്രം കുശുമ്പോട് കൂടിയാണല്ലോ ജാനകി ചിന്തിച്ചിരുന്നത്. ഇത്ര കാലം ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്. നയന വന്നതിൽ പിന്നെ നയനയെ പെട്ടെന്ന് എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ സ്വഭാവം വളരെ വല്ലാതെ അങ്ങ് മോശമായി മാറിയത്. പക്ഷേ അനാമിക വന്നതിന് ശേഷമാണ് ശരിക്കും ദൈവം എൻ്റെ കണ്ണു തുറപ്പിച്ചത്. അമ്മ പറഞ്ഞതിലും ശരിയുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം മോനെയും മരുമകളെയും തട്ടിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ പാഴ്വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് തന്നെ ദേവയാനി ഒരു ഉറച്ച തീരുമാനം തന്നെ എടുക്കുന്നുണ്ട്.
ഇനി എന്തായാലും ആദർശിനെയും നയനയെയും തൻ്റെ കൂടെ ചേർത്ത് പിടിക്കണമെന്ന്. അങ്ങനെ ആദർശിനെയും നയനയെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തന്നെ ദേവയാനി തീരുമാനിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അനന്തപുരിയിലെ താക്കോൽ കൂട്ടങ്ങളെല്ലാം തന്നെ ദേവയാനി ഇനി കൈമാറാൻ പോകുന്നതും നയനക്കായിരിക്കും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമികക്ക് ഭയങ്കര അങ്ങ് ഷോക്കാവാണ്. കാരണം ഇത്രയും കാലം വല്യമ്മ സ്നേഹിച്ചിരുന്നത് അനാമികയായിരുന്നല്ലോ. പെട്ടെന്നൊരു ദിവസം താക്കോൽ കൂട്ടങ്ങളെല്ലാം നയനക്ക് കൈമാറുന്നതോടുകൂടി തന്നെ അനാമികയുടെ ഹൃദയം നിലച്ചു പോകുന്ന അത്രമാത്രം വേദനയായിരിക്കും കേട്ടോ അനാമികക്ക്. കാരണം താക്കോൽ കൂട്ടങ്ങളും പണപ്പെട്ടിയുമെല്ലാം തൻ്റെ കൈകളിലേക്ക് വന്നു ചേർന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പണം അടിച്ചു മാറ്റി തൻ്റെ വീട്ടിലേക്ക് എത്തിക്കാം എന്നായിരിക്കും അനാമിക ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അനാമികയെയും മറ്റു പലരുടെയും സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷം ദേവയാനി നയനയുടെ മഹത്വം മനസ്സിലാക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നയനയെ ചേർത്ത് പിടിക്കുന്ന നല്ല അടിപൊളി രംഗങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ദേവയാനി ആദർശിനൊപ്പം നയനയെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുകയും പിന്നീട് അങ്ങനെ വലിയ വലിയ വിദേശ കമ്പനികളിലെ ഡിസൈനറൊക്കെ തുടർച്ചയായിട്ട് നയനയ്ക്ക് ഇങ്ങനെ ഓർഡർ വരുന്നുണ്ട്. അതനുസരിച്ച് ആദർശും നയനയും വിദേശത്തേക്ക് പോകുന്ന അടിപൊളി സീനുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.